അല്ലാഹി വബറകാതുഹു. ഇത് ഇത് ഞാനിപ്പോൾ പറയാനുണ്ടായ കാരണം, പത്രത്തിൽ ഞാനൊരു വാർത്ത വായിച്ചു. കാരണം ഒന്നര ലക്ഷം ഉറുപ്പിക കൊടുത്ത് ഒരു ഒരു സുഹൃത്തിൽ നിന്ന് വിസ വാങ്ങിയിട്ട് ഗൾഫിലെത്തിയ ആ ഒരു വ്യക്തിയുടെ സങ്കടകരമായ ഒരു കഥയാണ് ആ പത്രത്തിൽ വന്ന വാർത്ത. അപ്പോൾ എൻ്റെ ഒരു കഴിഞ്ഞ ജീവിതം ഞാൻ ഓർത്തെടുത്തു. അതാണ് അങ്ങനെ കഥ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ പതിന ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരനായിട്ടുള്ള ആ സുഹൃത്ത് ഈ ഒന്നര ലക്ഷം ഉറുപ്പിക ഒപ്പിച്ചു കൊടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ടോ. അങ്ങനെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടി ആ കാശ് ഈ പരിചയക്കാരനായ ഈ സുഹൃത്തിന് തന്നെ കൊടുത്ത് അങ്ങനെ മറ്റു പോവേണ്ടതിന് ആവശ്യമായ ചെലവുകളൊക്കെ ഈ ഈ ഈ വ്യക്തി തന്നെയാണല്ലോ വഹിക്കുക. അപ്പോൾ ഗൾഫിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഗൾഫിലേക്ക് പോവുകയാണെങ്കിൽ ആ പോകാനുള്ള എല്ലാ ചിലവും ഞാൻ തന്നെയാണ് എടുക്കുക. അത് എന്തെല്ലാം ചിലവുണ്ട് യഥാർത്ഥത്തിൽ. ഇപ്പം മെഡിക്കൽ കഴിയേണ്ടതിന്, അതിന് മാത്രമല്ല സാധനങ്ങൾ, ലഗേജ് സാധനങ്ങൾ റെഡിയാക്കണം, മെഡിക്കലിന് പോകണം, പിന്നീട് യാത്രാ സംവിധാനങ്ങൾ, പിന്നീട് വിമാന ടിക്കറ്റ്, അതിന് വേണ്ടി ഓടി നടക്കൽ, മറ്റു പല കാര്യങ്ങളും, വാക്സിനേഷൻ ഉൾപ്പെടെ കുറേ ബുദ്ധിമുട്ടുകൾ. മാത്രമല്ല ഒരു ഒരുക്കം തയ്യാറാവുക എന്ന ഒരു ഒരുക്കം എന്താ കാരണം, ഇത്രയും കാലം നാട്ടിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം ഒരു വിദേശത്തേക്ക് പോവുകയാണ്, കുറേ കാര്യങ്ങളെ ഒരുക്കി തീർക്കാനുണ്ട്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഞാനും ഇതേപോലെ ആ സുഹൃത്തിന് കുറേ പൈസ കൊടുത്തിരുന്നു. അങ്ങനെ എനിക്ക് സൗദിയിലേക്കാണ് വിസ കിട്ടിയത്. അതാ ഞാൻ ആലോചിച്ച് പറയേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത്. എന്തിനേറെ പറയണം, ഇവിടുന്ന് പോകുമ്പോൾ ഏകദേശം എൻ്റെ അവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടത്ര ഒന്നും അറബ് ഭാഷ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ ഈ വക ഭാഷകളൊന്നും വേണ്ടത്ര അറിയില്ല. അങ്ങനെ മാത്രമല്ല, ഇതിന് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മ മരിച്ചതിന് ശേഷം എൻ്റെ ഭാര്യയുടെ ഉമ്മ, ആ ഭാര്യയുടെ ഉമ്മ എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്, ഒരാൺകുട്ടിയേ ഉള്ളൂ. അപ്പോൾ ഈ മൂന്ന് പെൺകുട്ടികളെ കുറിച്ച് എപ്പോഴും ഉത്കണ്ഠ, എന്നേക്കാൾ ഏറെ ഉത്കണ്ഠ എൻ്റെ ഭാര്യയുടെ ഉമ്മാക്കുണ്ടായിരുന്നു. അതങ്ങനെ തന്നെയാണല്ലോ സ്വാഭാവികമായിട്ടും. കാരണം ഈ പെൺകുട്ടികൾ വളർന്നു വരുമ്പോൾ ഇനി അവരൊക്കെ കെട്ടിച്ചു വിടാനൊക്കെ അല്ലേ, സാമൂഹികമായിട്ട് ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്. അപ്പോൾ അതിന് എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടികളെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അല്ലെ, നല്ല ചെറുപ്പക്കാരുടെ കൈകളിൽ ഏൽപ്പിക്കാൻ സ്വാഭാവികമായിട്ട് പൈസ വേണം. അതായത് ഇഷ്ടം പോലെ സ്ത്രീധനം കൊടുത്ത് സ്വർണം കൊടുത്ത് തൻ്റെ കഴിവ് പ്രകടിപ്പിക്കുന്നതിനനുസരിച്ചാണ് സാധാരണ രീതിയിൽ ഈ ഭർത്താക്കന്മാരെയും നമുക്ക് കിട്ടുക. അതായത് വില കൊടുത്താണ് ഈ ഭർത്താക്കന്മാരെ വാങ്ങുന്നത് കാലങ്ങളായിട്ട്. അപ്പം നല്ല കുടുംബത്തിൽ അഥവാ സമ്പന്നനായ കുടുംബത്തിൽ എൻ്റെ മാള് എത്തിത്തരണമെന്ന് ഞാൻ വിചാരിക്കുമ്പോൾ നന്നായിട്ട് നൂറ് പവനോ അല്ലെങ്കിൽ ഒരു അമ്പത് എഴുപത്തഞ്ച് പവനും അതിനനുസരിച്ച് കാറും ഒക്കെ കൊടുക്കണം. അങ്ങനെ കൊടുത്തിട്ടും വല്ലാതെ ദുഃഖം അനുഭവിക്കുന്ന, പീഡനം അനുഭവിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. പക്ഷേ അതല്ല, സാധാരണ രീതിയിൽ അങ്ങനെ ഞാനൊരു കരക്ക് കയറാൻ വേണ്ടി എന്നെ കരക്ക് കയറ്റിയാലേ എൻ്റെ ഈ പെൺകുട്ടികൾക്ക് പോലും നല്ല ജീവിതം കിട്ടൂ എന്ന ഒരു ഒരു അഭ്യുദയകാംക്ഷിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ആ എൻ്റെ അമ്മായി അമ്മ ഈ പറയുന്ന അവരുടെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു അകന്ന ബന്ധുവിനോട് എനിക്ക് വേണ്ടി ഒരു വിസ ആവശ്യപ്പെട്ടു. അങ്ങനെ ആ വിസക്ക് പൈസയും കൊടുത്തു. പിന്നെ ഈ പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ വഹിച്ചു. വലിയ സന്തോഷമായിരുന്നു എനിക്കും. അപ്പോഴൊക്കെ എങ്കിലും ഒരനുഭവം എനിക്ക് പീഡനം ഉണ്ടായതുകൊണ്ട് ഇതിന് മുമ്പ് ഞാൻ ഗൾഫ് യാത്ര നടത്തിയിട്ടുണ്ട്. ആ ഗൾഫ് യാത്രയിൽ എനിക്ക് വലിയ പീഡനം ഏറ്റതുകൊണ്ട് ഞാൻ സ്വാഭാവികമായിട്ടും ഒരു പേടിയുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഒട്ടും മോനെ പേടിക്കണ്ട, നിനക്ക് അവിടെ നല്ല സുഖമുള്ള ജോലിയാവും, ഒരു നിലക്കും ബേജാറാവണ്ട എന്നൊക്കെ ഈ അമ്മായി അമ്മയുടെയും മറ്റു ബന്ധുക്കളുടെയും ബന്ധപ്പെട്ടവരും ഈ കൊണ്ടുപോകുന്ന ആളും ഒക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ അങ്ങനെ എന്തു ചെയ്തു, ഇതിനുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറായി. ഭാവി ലോകത്തെ സ്വപ്നലോകം, സ്വർഗലോകം സ്വപ്നം കണ്ട് ഞാൻ ഇവിടുന്ന് ഒരു ദിവസം യാത്രയായി. അന്ന് ഈ ചെറിയ കുട്ടികളാണിവർ, ആ വീടിൽ പോലും ആരുമില്ല. എന്ത് തന്നെ ആയാലും ഈ പെൺകുട്ടികളൊക്കെ കല്യാണം ചെയ്ത് അയക്കണമല്ലോ എന്ന ആ ഒരേ ഒരു ലക്ഷ്യവുമായിട്ട് ഞാൻ വിമാനം കയറി ഈ സൗദിയിലെത്തുകയാണ് ആദ്യമായിട്ട്. അങ്ങനെ എത്തിയപ്പോൾ എൻ്റെ അനുഭവമാണ് ഞെട്ടിക്കുന്നത്. അപ്പം നമ്മൾ ബെന്യാമിൻ്റെ ആടുജീവിതത്തിൽ പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ എന്താണ് ബെന്യാമിൻ്റെ ഈ ആടുജീവിതം എന്ന് പറയുന്ന കഥയിലുള്ള പ്രത്യേകമായ ഒരു തീം എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന നജീബിനെ കൊണ്ടുപോകുവാനായിട്ടുള്ള ആൾ അവിടെ വന്നില്ല. ആലോചിച്ച് നോക്കണം, ഈ വരുന്ന ആളാവട്ടെ ആരാണ്? ഈ നജീബ് എന്ന് പറയുന്ന ഈ കഥാപാത്രം യഥാർത്ഥത്തിൽ അവിടെ വേണ്ടത്ര വിദ്യാഭ്യാസമോ ഒന്നുമില്ല, കൂടെയും ഒരാളുണ്ട്. ആ നജീബിനെ കൊണ്ടുപോകാൻ ആ വിസ തന്ന ബന്ധപ്പെട്ട ആൾ ആ എയർപോർട്ടിലെത്തിയില്ല. കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ പറയാനുള്ള വിവരമോ കഴിവോ യഥാർത്ഥത്തിൽ ഈ പറയുന്ന നജീബിനില്ല താനും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ രാത്രി സമയത്ത് അല്ലേ കുറേ നേരം ഈ എയർപോർട്ടിൽ ചെലവിട്ടപ്പോൾ ഈ നജീബിനെ കൊണ്ടുവരാൻ ആരുമില്ലാതായപ്പോൾ പെട്ടെന്ന് തന്നെ അവിടുത്തെ അറബികളൊക്കെ, അറാബികളെന്ന് പറയുന്ന ആ പ്രാകൃതരായ ആ ഗ്രാ ഗ്രാമവാസികളായ അറബികൾ, ഏതോ ഒരു അറബി യഹല്ലാ യഹല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിമാനത്താവളത്തിൽ വന്ന് ഈ പറയുന്ന നജീബിനെയും തൊട്ടടുത്ത് തന്നെ വേറൊരു സുഹൃത്തും ഉണ്ടല്ലോ, അവരെ സമീപിച്ച് എത്രയും പെട്ടെന്ന് തന്നെ തൻ്റെ വാഹനത്തിലേക്ക് യാ അല്ലാ സിർ എന്ന് പറഞ്ഞുകൊണ്ട് ആ വാഹനത്തിൽ കയറ്റി വളരെ സന്തോഷത്തോടു കൂടെ തന്നെയാണ് യഥാർത്ഥത്തിൽ രണ്ടുപേരും കയറിയത്. എന്തിനേറെ പറഞ്ഞു, പിന്നീട് അവരെത്തപ്പെട്ടത് ഒരു മരുഭൂമിയിൽ ഈ അറബിയുടെ, ഈ കാട്ടറബിയുടെ അതികഠിനമായ പ്രയാസപ്പെടുത്തലിന് ഇരയാവുന്ന ഒരു കഥയാണത്. എന്നതുപോലെ തന്നെ എന്നെ കൊണ്ടുപോകുവാൻ ആരുമില്ല. നഹൂദുമില്ല. ഞാൻ വല്ലാതെ പ്രാർത്ഥിച്ചു, സങ്കടപ്പെട്ടു. ഒമ്പത് മണിക്ക് വിമാനത്താവളത്തിലിറങ്ങി ഒമ്പതര പത്ത് മണിയായിട്ടും യാതൊരു പിടിപാടുമില്ല, എന്നെ കൊണ്ടുവര പോകാൻ ആരും വരുന്നില്ല.
അതിന് മുമ്പ് തന്നെ എന്നെ പറഞ്ഞയച്ച എന്നെ വേണ്ടപ്പെട്ട മറ്റൊരു ബന്ധു പറഞ്ഞു, ആൾ അവിടെ വിമാനത്താവളത്തിൽ, ദമാം വിമാനത്താവളത്തിലെത്തും, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ ടെലിഗ്രാം ചെയ്തിട്ടുണ്ട്. അന്ന് ടെലിഗ്രാമാണോ? എന്തിനേറെ പറയണ, യാതൊരു പിടിയുമില്ല, പിടിയും ഒരു വാലുമില്ല, എന്തു ചെയ്യും? ഞാനും ഏതോ ഒരു കാട്ടറബിയുടെ കൂടെ പോയാലോ എന്ന് വരെ ചിന്തിച്ചു. എന്താണ് രക്ഷയുള്ളത്? തിരിച്ചു വരാൻ എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, എന്ത് അവസ്ഥ എന്തായിത്തീരും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ ദമാം വിമാനത്താവളത്തിൽ വല്ലാത്ത പ്രയാസം അനുഭവിച്ച് ഞാനങ്ങനെ കഴിയുമ്പോഴാണ് എൻ്റെ അടുത്ത് കേവലം ഒരു എട്ട് സൗദി അറേബ്യൻ നാണയം മാത്രമാണ് കയ്യിലുള്ളത്. അങ്ങനെ ഞാൻ ഒരു ഒരു മലയാളിയെ കണ്ട് എൻ്റെ ഈ സങ്കടങ്ങൾ പറഞ്ഞ് അയാൾ എനിക്ക് വേണ്ടി അവിടെ നിന്നുള്ള ഫോണിൽ നിന്ന് ഞാൻ ഒന്ന് രണ്ട് നമ്പറുകൾ എഴുതി വച്ചിരുന്നു. ആ ഒന്ന് രണ്ട് നമ്പറുകളിലും ഒരു പ്രത്യേക ശബ്ദം വരുന്നു എന്നല്ലാതെ യാതൊരു തരത്തിലുള്ള മറുപടിയും വരുന്നില്ല. അങ്ങനെ നിരാശപ്പെട്ടു അയാൾ, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് അയാൾ പോയി. അങ്ങനെ വളരെ നിരാശനായിരിക്കുമ്പോഴാണ് ഞാൻ തന്നെ സ്വന്തം ബാക്കിയുണ്ടായിരുന്ന ഒരു മൂന്നാല് മൂന്നോ രണ്ടോ റിയാലിന് വീണ്ടും ഞാൻ സങ്കടത്തോടെ എൻ്റെ റബ്ബിനെ തവക്കൽ ചെയ്തതാണ്. അള്ളാഹു ചില പ്രാർത്ഥനകൾക്ക് വളരെ മർദ്ദിതൻ്റെ ചില അവസ്ഥകൾക്ക് ഉത്തരം ചെയ്യുമെന്ന് പറയുന്നത് കൂടെ ഇതിന് തെളിവാണ്. അങ്ങനെ ഞാൻ എൻ്റെ റബ്ബിനെ മാത്രം മനസ്സിൽ വിചാരിച്ച് ആ മർദ്ദിത മനസ്സോടുകൂടെ വല്ലാത്ത വേദനയോടുകൂടെ എൻ്റെ അവസ്ഥ എന്തായിത്തീരും, ഞാൻ അങ്ങനെ ഫോൺ ചെയ്തപ്പോഴോ ആ ഫോണിൽ ഒരു ബോംബെക്കാരൻ അഥവാ ഹിന്ദിയിൽ നിന്ന് ചില വാക്കുകൾ ഉച്ചരിക്കുന്നതായിട്ട് എനിക്ക് കിട്ടി. അപ്പം തന്നെ അത് കട്ടായി. ആലോചിച്ച് നോക്കണം. പക്ഷേ ഞാൻ വല്ലാത്ത വിഷമത്തിലായി. അങ്ങനെ സങ്കടം സഹിക്ക വയ്യാതെ ഇനി എന്തു ചെയ്യും, ഇനി എന്താണ് ചെയ്യുക എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴോ എനിക്ക് വീണ്ടും തോന്നി, അള്ളാഹുവെ, നിരാശപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, രണ്ട് ദിർഹമും കൂടെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതിന് വീണ്ടും ഫോൺ ചെയ്തപ്പോൾ അപ്പുറത്തുനിന്ന് തന്നെ ഈ ബോംബെക്കാരൻ അഥവാ ഈ ഹിന്ദി സംസാരിക്കുന്ന ആൾ ഫോൺ എടുക്കുകയും പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ഞാൻ ഉദ്ദേശിച്ച സുഹൃത്ത്, ആ സുഹൃത്ത് ആ ഫോൺ എടുക്കുകയും മലയാളത്തിൽ എന്നോട് സംസാരിക്കുകയും എനിക്ക് ഭയങ്കര സന്തോഷമായി. ചുരുക്കി പറഞ്ഞാൽ അയാൾ പറഞ്ഞു, എനിക്കിപ്പോൾ പണിയാണ്, നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഞാൻ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ നിങ്ങളെ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്തു കൊള്ളാമെന്ന് സന്തോഷ വാർത്ത ലഭിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ അതും കാത്തിരുന്ന് അദ്ദേഹം കുറച്ച് കഴിഞ്ഞ് ഈ പറയുന്ന സമയം പാലിച്ചു. എന്തിനേറെ പറയണം, എന്നെ കൊണ്ടുപോയി അങ്ങനെ അദ്ദേഹത്തിൻ്റെ റൂമിൽ താമസിപ്പിച്ചു. പിന്നീട് സംഭവിച്ച കഥകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഞാൻ അടുത്ത വ്ളോഗിൽ ഇത് തുടരും, നിങ്ങൾക്കിഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാനിത് തുടരുകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് എന്താ പറയുക, പ്രവാസി ലോകത്തേക്ക് പോകുന്നവർക്ക് ഒരു പാഠം കൂടെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.